നമസ്കാരം. ഈ വർഷം എന്ന് പറഞ്ഞാൽ മലയാളം ഫിലിം ഇൻഡസ്ട്രീന് ഒരു ഹിസ്റ്ററി, എല്ലാ ഡിപ്പാർട്ട്മെന്റിലും എനിക്ക് തോന്നുന്നു എലക്ഷൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വാശിയായ ഏറിയ ഒരു മത്സരം നടന്നത്. So I want to say എല്ലാ സംഘടന എല്ലാ ഭാരവാഹികൾക്കും അഭിനന്ദനങ്ങൾ നേരുന്നു. എല്ലാവരും ഇവിടെ ഒരേ എന്താ പറയുക ഒരു സ്ഥലത്ത് കാണുക എന്ന് പറഞ്ഞാൽ I think it's like it just shows that നമ്മളെല്ലാവരും ഒരേ ലക്ഷ്യമാണ്, സിനിമ എങ്ങനെ അത് നന്നായിട്ട് ഒത്തൊരുമോടെ എങ്ങനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, അതാണ് നമ്മളെല്ലാവരുടെയും ലക്ഷ്യം. സോ എന്തായാലും thank you so much. എൻ്റെ ടീമാണ്, ചെറിയൊരു ടീം. ഓബ്വിയസ്ലി എല്ലാവർക്കും അറിയാം. പിന്നെ പറയാണ് നമ്മളുടെ general secretary Kukku, vice president Lakshmi and ജയനേട്ടൻ, നമ്മളെ ട്രഷറർ ഉണ്ണി ശിവപാൽ. മൂപ്പര് തേങ്ങയാണെന്ന് ഞാൻ ഇന്ന് അറിഞ്ഞത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഉരുളും എന്ന് ഞാൻ ഇന്ന് അറിഞ്ഞത്. അപ്പോ നമ്മളുടെ എല്ലാവരുടെയും തേങ്ങയായ ഉണ്ണി ശിവപാൽ ഇവിടെ ഉണ്ട്. ജോയിന്റ് സെക്രട്ടറി അൻസിബ, പിന്നെ നമ്മുടെ മെയിൻ ആൾക്കാർ. ബാക്കി നമ്മുടെ എക്സിക്യൂട്ടീവില് ഇവിടുന്ന് അഞ്ജലി, ആശ അരവിന്ദ്, സറിയു, നീന, സിജോയ്, ഡോക്ടർ റോണി, കൈലാഷ് ആൻഡ് വിനു. പിന്നെ കുറച്ച് നമ്മുടെ ജോയ് ഏട്ടനും സന്തോഷും ടിനി ഏട്ടനും വന്നിട്ടില്ല. ബാക്കി തേളു. സോ thank you, support എപ്പോഴും വേണം. Thank you so much.
ഇങ്ങനൊരു ഇനീഷ്യേറ്റീവ് മുന്നോട്ട് വെച്ച ചേംബറിൻ്റെ പ്രസിഡന്റ് അനിൽ തോമസും മറ്റ് ചേംബറിലെ ഭാരവാഹികൾക്കും ആദ്യം തന്നെ എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കട്ടെ. മലയാള സിനിമയുടെ ഒരു കൂട്ടായ്മയിലേക്ക് ഇതുവരെ എനിക്കൊന്നും ഇതുപോലത്തെ ഒരു കൂടിച്ചേരൽ ഇതിനു മുമ്പ് സംഭവിച്ചിട്ടില്ല. അങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ് ആദ്യമായിട്ട് കൊണ്ടുവരുന്ന ഈ പുതിയ ഭരണസമിതി തീർച്ചയായിട്ടും അഭിനന്ദനം അറിയിക്കുന്നു. നമ്മൾ യോജിച്ച് നിന്നാൽ നമുക്ക് നേടിയെടുക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് നേരത്തെ ശ്രീ വിശ്വനാഥ് പറഞ്ഞതുപോലെ ഒരു യൂണിറ്റി പലപ്പോഴും നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ചില സാഹചര്യങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ഇലക്ഷൻ നടന്ന ഘട്ടങ്ങളിലൊക്കെയും അനാവശ്യമായ വിവാദങ്ങളിലേക്ക് വ്യവഹാരങ്ങളിലേക്കൊക്കെ ചെന്നപ്പെടുന്ന അവസ്ഥകളുണ്ടായി. അതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് കൂടുതൽ ക്രിയാത്മകമായിട്ട് സിനിമ എന്ന ഇൻഡസ്ട്രിയെ മുന്നോട്ട് നയിക്കാനുള്ള ഒരു പ്രേരക ശക്തിയായിട്ട് നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചു നിൽക്കാം. ഇതിന് ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണനുണ്ട്, ട്രഷറർ സതീഷുണ്ട്, വർക്കിംഗ് പ്രസിഡന്റ് സോഹൻ. ബാക്കി ഓരോരുത്തരും ഞങ്ങളുടെ സെക്രട്ടറിമാരാണ്, ഓരോ യൂണിയൻ്റെയും സെക്രട്ടറിമാരാണ്. നമ്മൾ 21 യൂണിയനുകളിൽ അവരുടെ സെക്രട്ടറിമാരാണ്. എല്ലാവർക്കും എത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ ഒരു കൂട്ടായ്മയിലേക്ക് ട്രേഡ് ബോഡി അല്ലാത്ത ഞങ്ങളെ കൂടി ഇതിലേക്ക് ഉൾപ്പെടുത്തി ഇതിൻ്റെ ഒരു ഈ കൂട്ടായ്മയ്ക്കൊരു പൂർണ്ണത വരുത്തിയതിനായിട്ട് ഇതിൻ്റെ ഭാരവാഹികൾക്ക് സ്നേഹവും നന്ദി അറിയിക്കുന്നു. ഉണ്ണികൃഷ്ണനെ കൂടെ സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. മുമ്പ് സംസാരിച്ചവർ പറഞ്ഞതുപോലെ സൗഹൃദത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഒരു അന്തരീക്ഷം മലയാള സിനിമയിലേക്ക് അതെന്നും നിലനിന്നതാണ്. അത് നഷ്ടപ്പെട്ടു പോയ ചുരുക്കം സന്ദർഭങ്ങളേ ഉള്ളൂ. പക്ഷേ മുമ്പോട്ടുള്ള യാത്രയിൽ അത് വളരെ ദൃഢമായിട്ട് മുമ്പോട്ട് പോകണം എന്നുള്ള ഉറച്ച ബോധ്യത്തിന്മേൽ ഇങ്ങനെയൊരു കൂട്ടായ്മയും ഓണത്തിൻ്റെ സന്ദേശവും കൂടി എല്ലാവരിലേക്കും എത്തിക്കുന്ന ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത കേരള ഫിലിം ചേംബറിൻ്റെ പുതിയ നേതൃത്വത്തിനോട്, വിശിഷ്യ പ്രസിഡന്റ് ശ്രീ അനിൽ തോമസിനോട് ഞങ്ങൾക്കുള്ള നന്ദി രേഖപ്പെടുത്തുന്നു, സ്നേഹം രേഖപ്പെടുത്തുന്നു. ഞങ്ങളുടെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഞങ്ങൾ ആയിരിക്കാം മലയാള സിനിമയിൽ ഇപ്പോൾ ഇത്രയും സംഘടനകൾ ഇവിടെ വന്നതിൽ ഉള്ള ഏക ട്രേഡ് യൂണിയൻ എന്ന് പറയുന്നത്. ഞങ്ങൾ തൊഴിലാളി സംഘടനയാണ്. ഒരുപക്ഷെ ഏറ്റവും അംഗബലമുള്ളത് ഞങ്ങൾക്കായിരിക്കാം. കാരണം അടിസ്ഥാനവർഗ തൊഴിലാളികൾ മുഴുവനും ഞങ്ങളുടെ കൂടെയാണ്. ഇപ്പോൾ ഏതാണ്ട് 10,000-ൽ പരം തൊഴിലാളികളുണ്ട് ഫെഫ്കയിൽ. അതിൽ 2000-ൽ ശിഷ്ടം പേര് ടെലിവിഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ്. 21 യൂണിയനുകളുണ്ട്. 21 ക്രാഫ്റ്റിനെ പ്രതിനിധീകരിക്കുന്ന 21 യൂണിയൻ, സിനിമയിലെ സാങ്കേതിക വിഭാഗത്തിലെ ഓരോ ക്രാഫ്റ്റിനെയും പ്രതിനിധീകരിക്കുന്ന ഒരു യൂണിയൻ എന്ന മട്ടിലാണ് ഫെഫ്ക വിഭാവന ചെയ്തിട്ടുള്ളത്. ഇത് കൂടാതെ ഇപ്പോൾ നിലവിൽ 2 തൊഴിൽ മേഖലയുടെ പ്രതിനിധികൾ കൂടി അവരുടെ ട്രേഡ് യൂണിയൻ ഉണ്ടാക്കിക്കൊണ്ട് ഫെഫ്കയിലേക്ക് അഫിലിയേറ്റ് ചെയ്യണമെന്ന അഭ്യർത്ഥനയായിട്ട് വന്നിട്ടുണ്ട്. അത് ഏതാണെന്നുള്ളത് ഒരു ട്രേഡ് സീക്രട്ട് ആയതുകൊണ്ട് ഇപ്പോൾ പറയുന്നില്ല. ആ 2 പുതിയ വിഭാഗങ്ങൾ കൂടി ഫെഫ്കയിലേക്ക് വരാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ളത്, എന്നും നമ്മൾ പ്രശ്നങ്ങൾ സിനിമയിലുണ്ടാവും, വിയോജിപ്പുകളുണ്ടാവും. പക്ഷെ അതൊന്നും സൗഹൃദത്തെ ബാധിക്കേണ്ട കാര്യമില്ല. അടിസ്ഥാനരഹിതമായിട്ടുള്ള വ്യക്തിപരമായ ആരോപണങ്ങളിൽ ചെന്നെത്തേണ്ട കാര്യമില്ല. പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുക, ജനാധിപത്യപരമായ രീതിയിൽ പറയാനുള്ളത് പറയുക, കേൾക്കാനുള്ളത് കേൾക്കുക. നമ്മൾ ഒരു സൊല്യൂഷനിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ കൈകൊടുത്ത് കെട്ടിപ്പിടിച്ച് പിരിയുക എന്നുള്ളതാണ്. അതിന് അത്തരത്തിലല്ലാത്ത ചില നിർഭാഗ്യകരമായ സംഭവങ്ങൾ ഈ അടുത്ത കാലത്ത് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് ഇനി മലയാള സിനിമയുടെ അന്തരീക്ഷത്തെ മലീമസമാക്കുന്ന വിധം ഉണ്ടാകില്ല എന്നൊരു ഉറപ്പ് ഇവിടെ വരുമ്പോൾ ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. അതിന് ഞങ്ങൾ നിങ്ങളോട് ഞങ്ങളുടെ സ്നേഹവും നന്ദിയും പറയുന്നു. തൊഴിൽദാതാക്കൾക്ക്, ഞങ്ങളുടെ തൊഴിൽദാതാക്കളായ നിർമ്മാതാക്കൾക്ക് ബുദ്ധിമുട്ട് വരുന്ന ഒരു നിലപാടും ഫെഫ്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്ന് ഞങ്ങൾ ഒരിക്കൽ കൂടി ഉറപ്പു നൽകാൻ ആഗ്രഹിക്കുന്നു. ഇന്നലെ ഫെഫ്ക ഒരുക്കിയ ഉച്ച ഭക്ഷണ വിരുന്നിൽ പങ്കെടുത്ത നിർമ്മാതാക്കളോട് നമ്മൾ നേരിട്ട് പറഞ്ഞതാണ്. ഇതിനു മുമ്പ് സംസാരിച്ച സന്ദീപും ബഷീറൊക്കെയും ഒക്കെ സൂചിപ്പിച്ച പോലെ കേരള സർക്കാർ ഇപ്പോൾ രൂപം കൊടുക്കുന്ന സിനിമാ നയം വളരെ സൂക്ഷ്മമായി നമ്മൾ പരിശോധിക്കേണ്ട കാര്യമാണ്. അതിൽ നമുക്ക് യോജിപ്പുള്ള മേഖലകളുണ്ട്, വിയോജിപ്പുള്ള മേഖലകളുണ്ട്. ആ വിയോജിക്കാൻ സാധ്യതയുള്ള മേഖലകൾ ഏതൊക്കെയാണ് എന്നുള്ളത് തീർച്ചയായും കഴിഞ്ഞ സിനിമ കോൺക്ലേവിൽ നമ്മൾ തിരിച്ചറിഞ്ഞതാണ്. ആ കാര്യം നമ്മൾ സർക്കാരിനെ അറിയിച്ചിട്ടുമുണ്ട്. അപ്പൊ അത് ഒരു ചർച്ചയിലൂടെ പരിഹരിക്കപ്പെട്ട് സമഗ്രമായ ഒരു നയമാകുകയാണെങ്കിൽ നമ്മൾ സ്വാഗതം ചെയ്യും. പക്ഷേ മലയാള സിനിമയിൽ ചേംബർ ഉൾപ്പെടെയുള്ള സംഘടനകളുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന ഒന്നിനെയും മലയാള ചലച്ചിത്ര വ്യവസായം സ്വാഗതം ചെയ്യില്ല എന്ന് കൂടി പറയാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. അതിന് ഞങ്ങളുടെ സംഘടന കൂട്ടായിട്ടുള്ള പ്രവർത്തനത്തിൽ എല്ലാവരുടെയും ഒപ്പം കാണുമെന്നുള്ള ഉറപ്പുകൂടി നൽകിക്കൊണ്ട് എല്ലാവർക്കും സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും ഒരു ഓണം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
പിന്നെ നമ്മുടെ ജനറൽ സെക്രട്ടറി ശ്രീ സുമേഷ് ഇന്ന് ചില അസൗകര്യങ്ങൾ കാരണം വന്നെത്തിയിട്ടില്ല. പിന്നെ ട്രഷറർ ശ്രീ സാജു കവിതാ തിയേറ്റർ ഉടമയാണ്, അദ്ദേഹം ഒരു വിദേശ പര്യടനത്തിലാണ്. പിന്നെ ഞങ്ങളുടെ ചെയർമാനെ ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, ശ്രീ ദിലീപ്. അദ്ദേഹമാണ് ഞങ്ങളെയൊക്കെ പരിചയപ്പെടുത്തേണ്ടത്. ആ ചുമതലയാണ് എന്നെ ഏൽപ്പിച്ചിരുന്നത്. പിന്നെ ഈ നിൽക്കുന്നത് മൊത്തവും ഞങ്ങളുടെ ഭാരവാഹികളും എക്സിക്യൂട്ടീവ് മെമ്പേഴ്സുമാണ്. കേരളത്തിലെ അറിയപ്പെടുന്ന എണ്ണം പറഞ്ഞ തിയേറ്ററുകളുടെ ഉടമകൾ. നന്ദി, നമസ്കാരം.
നമ്മളോട് രണ്ടു വാക്ക് സംസാരിക്കാനായി ഫിയോക്കിന്റെ ചെയർമാൻ നമ്മുടെ പ്രിയപ്പെട്ട ദിലീപ് ഏട്ടനെ കൂടി ഇൻവൈറ്റ് ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഹാപ്പി ഓണം. മലയാള സിനിമയ്ക്ക് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണിത്. ഇത്രയും വലിയ ഒരു കൂട്ടായ്മ. നമ്മൾ ഒരുപാട് മീറ്റിങ്ങുകളൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. വർഷങ്ങളായിട്ട് പല പ്രശ്നങ്ങളിൽ ഇടപെട്ടുകയും അങ്ങോട്ടും ചർച്ചകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്നും നമ്മൾ സംസാരിക്കുന്ന ഒരു കാര്യം, എല്ലാവരും ചേർന്ന് ഒരുങ്ങുന്ന, ചേർന്ന് ഒത്തൊരുമിച്ച് ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ മലയാള സിനിമയിലുള്ളൂ എന്നുള്ളത് തന്നെയാണ്. പക്ഷേ പലപ്പോഴും അത് വാക്കുകളിൽ മാത്രമാണ് സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ നമ്മൾ കണ്ടിട്ടുള്ളത് സംഘടനാപരമായിട്ട് പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും സംഘടനകൾ മാറി മാറി നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി തേക്കുന്ന അല്ലെങ്കിൽ ചെളിവാരി എറിയുന്ന ഒരു സംഭവങ്ങളായിരുന്നു നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പിന്നെ ചില കാര്യങ്ങൾ വരുമ്പോൾ ഒത്തൊരുമിക്കുക എന്നുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഇതിന് അതൊക്കെ പാസ്റ്റ്. പക്ഷെ ഇന്നത്തെ ദിവസം ഗംഭീരമായൊരു ദിവസമായിട്ടാണ് ഞാൻ കാണുന്നത്. വലിയ സന്തോഷമുണ്ട്. അതില് ഒരുപാട് പ്രാവശ്യവും ഇതുപോലെ പല ചർച്ചകളിലും പങ്കെടുത്തിട്ടുള്ള ഒരാളാണ് ഇന്ന് കേരള ഫിലിം ചേംബർ ഓഫ് കൊമേഴ്സിന്റെ പ്രസിഡന്റായ ശ്രീ അനിൽ തോമസ്. കാരണം അദ്ദേഹത്തിന് ഇതിന്റെ പ്രശ്നങ്ങൾ ഒരുപാട് ചേംബറിലാണെങ്കിലും പ്രൊഡ്യൂസേഴ്സിലും അതുപോലെ ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷനിലും തിയേറ്റേഴ്സിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഒക്കെ ഉള്ള ചർച്ചകളിൽ ഞങ്ങൾ സ്ഥിരം സംസാരിക്കാറുള്ള ആൾക്കാരാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ സ്നേഹമുള്ള ആൾക്കാരാണ് ഇതിനകത്തുള്ളവരെല്ലാവരും. എല്ലാവരോടും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാൽ മനസ്സിലാവുന്ന ആൾക്കാരാണ്. പക്ഷേ നമ്മൾ പലപ്പോഴും കാണുന്നത് ഇതിൻ്റെ അകത്ത് സംസാരിക്കേണ്ട വിഷയങ്ങൾ ആദ്യമേ നമ്മൾ പുറത്ത് നിന്നാണ് സംസാരിക്കുന്നത്. അകത്ത് നിൽക്കുന്ന ആൾക്കാർ അറിയുന്നത് ഇതിൽ നിന്ന് ഏതെങ്കിലും സംഘടനയുടെ ഒരാൾ പുറത്തു പോയി നിന്ന് കല്ലെറിയുമ്പോഴാണ് അതെന്താ അത്. പിന്നെ ഏതൊരു സംഘടനയുടെയും കാര്യങ്ങളെ നോക്കേണ്ടത് ആ ഭരണസമിതിയുടെ ഉത്തരവാദിത്വമാണ്. അപ്പൊ പിന്നെ അവരവരുടേതായ സ്റ്റാൻഡ് എടുക്കും. അപ്പൊ ഇതിൽ നിന്ന് ഇങ്ങനൊരു കൂട്ടായ്മ ഇന്ന് തുടങ്ങിയ സ്ഥിതിക്ക് തീർച്ചയായിട്ടും എല്ലാ സംഘടനയ്ക്കും അവരുടേതായിട്ടുള്ള രീതികളും നിയമങ്ങളും ഒക്കെ ഉണ്ട്. അതിൻ്റെ അകത്ത് പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ ആ പ്രശ്നങ്ങളെല്ലാം നമ്മൾക്ക് ഇങ്ങനൊരു കൂട്ടായ്മ വന്ന സ്ഥിതിക്ക് ഓരോ അസോസിയേഷനിൽ പുറത്തേക്ക് വരേണ്ട ശബ്ദം ഒന്നായിരിക്കണം. ആ ശബ്ദം മറ്റുള്ള അസോസിയേഷനിലേക്ക് കത്ത് വഴിയോ അല്ലെങ്കിൽ നമുക്കൊരു മീറ്റിംഗ് വെക്കണം, ഇങ്ങനെ ചെറിയ പ്രശ്നങ്ങൾ ഞങ്ങളുടെ അസോസിയേഷനിലുണ്ട് അല്ലെങ്കിൽ ഞങ്ങളുടെ മെമ്പേഴ്സിനുണ്ട്, അതൊന്ന് പരിഹരിക്കണം. കാരണം ഇവിടുത്തെ ഏറ്റവും അതോറിറ്റി എന്ന് പറയുന്ന കാശ് മുടക്കുന്ന ഒരാൾ എന്ന് പറയുന്ന പ്രൊഡ്യൂസർ അസോസിയേഷനിലെ മെമ്പേഴ്സിന് തന്നെയാണ്. അവർ ഒരു സിനിമ എടുക്കാൻ തീരുമാനിക്കുന്നു എന്ന് പറയുന്ന അത് വലിയൊരു കാര്യം തന്നെയാണ്. ഒരാൾ സിനിമ എടുക്കാൻ തീരുമാനിക്കുന്നു എന്ന് പറയുന്നിടത്തുനിന്നാണ് മറ്റുള്ള എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകുന്നത്. ഒരുപാട് കുടുംബങ്ങൾ മുന്നോട്ട് പോകുന്നത്, നമുക്ക് ജോലി ഉണ്ടാവുന്ന ഒരുപാട് കാര്യങ്ങൾ. പിന്നെ ക്രിയേഷൻ സൈഡ്, അതുപോലെ അതിന് തക്കതായിട്ടുള്ള കഥയും അതിൻ്റെ സംവിധാന രീതികളും മറ്റുള്ള ടെക്നിക്കൽ വശങ്ങളും എല്ലാമായിട്ടുള്ള ടാലന്റഡ് ആയിട്ടുള്ള, ഇന്ന് മലയാള സിനിമയിൽ അത്രയും ടാലന്റഡ് ആയിട്ടുള്ള ടെക്നീഷ്യൻസ് ആണുള്ളത്. അപ്പൊ എല്ലാവരുടെയും ഒരു കൂട്ടായ്മയുണ്ട്. പിന്നെ അതുപോലെ തന്നെ കറക്റ്റ് സമയത്ത് സിനിമ തിയേറ്ററിൽ എത്തിക്കുന്ന ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, അത് ശക്തമായിട്ടുള്ള രീതിയിൽ തന്നെ നല്ല രീതിയിൽ പ്രദർശിപ്പിക്കുന്ന പ്രദർശനശാലകൾ, ഇതെല്ലാം കൂടി ഒത്തൊരുമിക്കുമ്പോഴാണ് അതുപോലെ ഈ പറയുന്ന പോലെ ഈ തിരക്കഥാകൃത്തുക്കളും ഉണ്ടാക്കുന്ന കഥാപാത്രങ്ങൾ അതിഗംഭീരമായി സ്ക്രീനിൽ അഭിനയിച്ച് ഫലിപ്പിക്കുന്ന താരങ്ങൾ എല്ലാവരോടും ചേരുന്ന ഒരു കൂട്ടായ്മ തന്നെയാണ് സിനിമ. അപ്പൊ ഈ സിനിമയ്ക്കകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയാതെ എല്ലാവർക്കും അവരവരെ സഹായിക്കുന്ന അല്ലെങ്കിൽ അവരെ സേവ് ചെയ്യുന്ന, പ്രൊട്ടക്ട് ചെയ്യുന്ന അസോസിയേഷൻസ് ഉണ്ട്. അതിൻ്റെ അകത്ത് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അസോസിയേഷനിൽ ചർച്ച ചെയ്തിട്ട് മറ്റൊരു അസോസിയേഷനോട് പറയാനുണ്ടെങ്കിൽ അത് ഇതുപോലുള്ളൊരു കൂട്ടായ്മയിൽ ചർച്ച ചെയ്ത് പരിഹരിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അതിന് മുൻകൈയെടുത്ത കേരള ഫിലിം ചേംബർ ഓഫ് കൊമേഴ്സിനോട് പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനം അറിയിക്കുകയാണ്. കാരണം ഇനിയൊരു വഴക്ക് നമ്മൾ ശരിക്കും പറഞ്ഞപ്പോ മീഡിയയുടെ മുമ്പിൽ നിന്ന്, ഇപ്പൊ മീഡിയാസിന് അത് കാരണം അവർ ജനങ്ങളിലേക്ക് വാർത്ത എത്തിക്കുന്നതാണ്. ഇന്നിപ്പോ ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നത് എല്ലാവർക്കും അതായിരിക്കും താല്പര്യം, നെഗറ്റീവ് ആയിട്ടുള്ള കാര്യം. അപ്പൊ ചിലപ്പോ ആരെങ്കിലും വന്ന് പ്രകോപിപ്പിക്കുന്നതായിരിക്കാം, നിങ്ങൾക്ക് പറയാനില്ലേ, നിങ്ങൾ പറയൂ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആവേശിച്ചെന്ന് പറയുന്നു. പക്ഷെ ഒരു സംഘടനയുടെ അച്ചടക്കം എന്ന് പറയുന്നത് ആ സംഘടനയുടെ മെമ്പേഴ്സ്, എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിന് നമ്മൾ ജനറൽ ബോഡി അവർക്കൊരു പവർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങളുടെ സംഘടനയ്ക്കകത്ത് നിങ്ങൾ സംസാരിച്ചതിന് ശേഷം മാത്രമേ അതിൽ നിന്ന് ഒരു ശബ്ദം പുറത്തു വരാൻ പാടുള്ളൂ. അതിന് പ്രത്യേക ആരെ ഏൽപ്പിച്ചിട്ടുണ്ട് അവരാണ് സംസാരിക്കുന്നത്. ഇതിപ്പോ എന്താന്ന് വെച്ചാൽ നമ്മൾ കാണുന്നത് മലയാള സിനിമയിൽ കൂടുതൽ കാണുന്നത് വെച്ചാൽ ഏത് സംഘടനയിലെ ആളാണെങ്കിലും എനിക്ക് ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ഞാൻ ഉടനെ പുറത്തു പോയി എന്ന് പിന്നെ ചാനലിലൂടെ കാണുന്ന നമ്മളത് മാറ്റിയെടുക്കണം. ഞാൻ നിങ്ങളെ കുറ്റം പറയണതല്ല, മീഡിയനെ കുറ്റം പറയണമെന്നല്ല, മീഡിയയുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഒരു പോസിറ്റീവ് ഇതിലേക്ക്. കാരണം സിനിമ എന്ന് പറയുന്നത് ഇന്ന് ജനങ്ങളെ ഏറ്റവും കൂടുതൽ എന്റർടൈൻമെന്റ് എന്ന് പറയുന്നത് വിഷ്വൽ മീഡിയ അല്ലെങ്കിൽ പാട്ട്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ അതിലേക്കെല്ലാം അത്രയും ആളുകൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലിക്കാതെ ഇതെല്ലാം നമ്മളുടെ ഒരു അഭിമാനമായിട്ടുള്ള നമ്മുടെ ഒരു കൂട്ടായ്മയാണ്. അപ്പൊ ഈ മലയാള സിനിമ ഗംഭീരമായിട്ടൊരു നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോകട്ടെ. ഈ ചിന്ത ആരുടെ ഭാഗത്തുനിന്ന് വന്നാലും അതിന് ചുക്കാൻ പിടിച്ച കേരള ഫിലിം ചേംബർ ഓഫ് കൊമേഴ്സിന്റെ എല്ലാ ഭാരവാഹികൾക്കും അതുപോലെ തന്നെ ഞങ്ങൾക്ക് അഭിമാനിക്കാവുന്ന ഫിയോക്കിന്റെ ഭാഗത്തു നിന്നാണ് ജനറൽ സെക്രട്ടറി വഹിക്കുന്ന സോണി, അതുപോലെ മറ്റുള്ള ഭാരവാഹികൾ എല്ലാവർക്കും എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ഐശ്വര്യത്തിന്റെ നന്മയുടെ നല്ല നാളുകൾ നേരുന്നു. Happy Onam. Thank you.
ആദ്യമായിട്ട് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ആദ്യമായിട്ട് നമ്മൾ PDC എന്ന് പറഞ്ഞ പ്രൊഡ്യൂസേഴ്സ് ഡിജിറ്റൽ സിനിമ എന്ന് പറഞ്ഞൊരു സംരംഭം ഞങ്ങൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ കീഴിൽ തുടങ്ങുകയും UFO cube പോലുള്ള വമ്പൻ കമ്പനികളുമായിട്ട് മത്സരിച്ചുകൊണ്ട് ഞങ്ങളിപ്പോൾ 108 തിയേറ്ററുകൾക്ക് കണ്ടന്റ് കൊടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അതാണ് ഞങ്ങളാണ് ഇന്നത്തെ മൂന്നാമത്തെ കണ്ടന്റ് പ്രൊവൈഡേഴ്സ്.
ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഒരു അസോസിയേഷൻ ചെയ്യാത്ത കാര്യമാണ് ആദ്യമായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ രണ്ടാമത്തെ സംരംഭമാണ് വെള്ളിത്തിര എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു യൂട്യൂബ് ചാനൽ. ഇത് നമ്മളൊരു ചെറിയൊരു തുടക്കമാണ്, തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് ഒരു ശൈശവ ദശയിലാണ്. അതെന്തായാലും വലിയ രീതിയിലേക്ക് മുമ്പോട്ട് കൊണ്ടുവരാനുള്ളൊരു തീരുമാനത്തിലാണ് ഞങ്ങൾ. അതിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം വേണം. ഞങ്ങൾ പല സ്ഥലത്തും നിങ്ങളെ ഞങ്ങളുടെ പ്രതിനിധികൾ വരുമ്പോൾ അവരെ പുറം കൈ കൊണ്ട് മാറ്റി നിർത്തരുതെന്നൊരു അഭ്യർത്ഥനയും കൂടെ ഉണ്ട് എല്ലാവരോടും. പ്രത്യേകിച്ച് അമ്മയിലെ നമ്മുടെ സുഹൃത്തുക്കളോട്. പലരും ചെല്ലുമ്പോൾ ഒത്തിരി ചാനലുകാർ ചെല്ലുന്നു, എനിക്കറിയാം. നമ്മൾ പലയിടത്തും ചെല്ലുമ്പോൾ ഇവരെ പൊതിയാനായിട്ട് ഒത്തിരി ആൾക്കാർ വരും. പക്ഷെ വെള്ളിത്തിര പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ അവരുടെ ഇതോടുകൂടി വരും, ബാഡ്ജും കാര്യങ്ങളുമായിട്ട് വരും. അപ്പോൾ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കണം എന്നൊരു അഭ്യർത്ഥനയും കൂടെ ഉണ്ട് നിങ്ങളുടെ. വേറെ ഒന്നുമല്ല, നമുക്കിതൊരു വലിയ ഇത് ഇൻഡസ്ട്രിയുടെ ഒരു മൗത്ത് പീസായിട്ട് കൊണ്ടുവരാനാണ് നമ്മുടെ ആഗ്രഹം. നിങ്ങൾക്കും പറയാനുള്ളത് അതിൽ കൂടെ പറയാം, നമ്മൾക്കെല്ലാം പറയാനുള്ളത്. ഇപ്പൊ വെളിയിൽ പലരും പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട് നമ്മളെക്കുറിച്ച്. അപ്പൊ നമ്മൾക്ക് നമ്മുടേതായിട്ടുള്ള അഭിപ്രായം പറയാൻ നമ്മുടേതായിട്ടുള്ള ചാനൽ, ഇത് പ്രൊഡ്യൂസേഴ്സിന്റെ മാത്രം ചാനലല്ല, ഇത് ഇൻഡസ്ട്രിയുടെ ചാനലാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിൻ്റെ അകത്ത് എപ്പോൾ വേണം വിളിച്ച് നമുക്കതിനകത്ത് ന്യൂസ് കൊണ്ടുവരാം, അതിൻ്റെ അകത്ത് സിനിമ ന്യൂസ് വരാം, സിനിമയിലെ ഇന്റർവ്യൂകൾ, കാര്യങ്ങൾ, നിങ്ങളുടെ എന്ത് കാര്യങ്ങളും അതിൻ്റെ അകത്ത് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ സന്തോഷമേ ഉള്ളൂ. അതൊരു വലിയ രീതിയിൽ നമുക്കിത് മുമ്പോട്ട് കൊണ്ടുവരണം. ഫെഫ്കെന്നായാലും അമ്മയെന്നായാലും നമ്മുടെ മാക്ടേന്നായാലും എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് ആവശ്യമുണ്ട്. അത് നമ്മൾ എനിക്കറിയാം, നമുക്കറിയാം നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടാവുന്നെങ്കിൽ കൂടിയും ഇത് നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്, എല്ലാവരും ഉണ്ടാവണം. അത് നമ്മുടെ ചാനലായിട്ട്, സിനിമ ഇൻഡസ്ട്രിയുടെ ചാനലായിട്ട്, ഒരു യൂട്യൂബ് ചാനലായിട്ട് നമുക്കത് കൊണ്ടുവന്ന് വലിയ രീതിയിൽ തന്നെ അത് നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകണം എന്നൊരു അഭ്യർത്ഥന കൂടി. കൂടാതെ എനിക്ക് രണ്ട് കാര്യം കൂടെ പ്രത്യേകിച്ച് അമ്മയോടും നമ്മുടെ ഇൻഡസ്ട്രിയോടും ഒക്കെ പറയാനുള്ളത്, അടുത്ത വർഷം പ്രേം നസീർ സാറിന്റെ 100-ാമത്തെ വർഷമാണ്, ബർത്ത്ഡേ. അത് നമുക്ക് വലിയ രീതിയിലൊരു സംഭവമാക്കി മാറ്റണം. മലയാള സിനിമയിലെ ഏറ്റവും കൂടുതൽ ഹിറ്റ് തന്നിട്ടുള്ള, ഏറ്റവും കൂടുതൽ പടം ചെയ്തിട്ടുള്ള, ഇന്ത്യൻ സിനിമയിലെ തന്നെ അല്ലെങ്കിൽ Guinness Book of World Records വന്നിട്ടുള്ള നസീർ സാർ. ഇപ്പൊ ഇന്നത്തെ തലമുറ നസീർ സാറിനെ പുതിയ ആൾക്കാർ കണ്ടിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. എന്ന് വെച്ചാൽ അവരൊക്കെ വരുന്നതിന് മുമ്പ് നസീർ സാർ മരിച്ചു. 1989-ലാണ് നസീർ സാർ മരിക്കുന്നത്. അപ്പം അദ്ദേഹം മരിച്ചിട്ടിപ്പം എത്രയോ വർഷങ്ങളായി. അപ്പൊ നസീർ സാറിന്റെ 100-ാമത്തെ വർഷം എല്ലാവരും കൂടെ ചേർന്ന് ഇൻഡസ്ട്രി വളരെ ഗംഭീരമായ രീതിയിൽ അത് കൊണ്ടാടണം എന്നുള്ളൊരു ആഗ്രഹം കൂടെ ഞാൻ മുമ്പോട്ട് വെക്കുകയാണ്. അതുപോലെ 1928-ലാണ് വിഗതകുമാരൻ എന്ന് പറഞ്ഞ പടം ആദ്യമായിട്ട് വന്നത്. 1928, 38-ലാണ് പാലം വന്നത്. എങ്കിലും 1928-ലാണ് വിഗതകുമാരൻ തിരുവനന്തപുരത്ത് ക്യാപിറ്റൽ സ്റ്റുഡിയോയിലാണ് ആദ്യം, തിയേറ്ററിലാണ് ആദ്യം റിലീസ് ചെയ്തത്. ക്യാപിറ്റൽ തിയേറ്ററിൽ നിന്നില്ല, തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന്റെ നേരെ ഫ്രണ്ടിലായിരുന്നു ക്യാപിറ്റൽ സ്റ്റുഡിയോ തിയേറ്റർ. അവിടെയാണ് അത് ആദ്യമായിട്ട് റിലീസ് ചെയ്തത്. അപ്പൊ ഈ 100 വർഷം 1928-ല് അല്ലെങ്കിൽ 2028-ല് 100 വർഷം മലയാള സിനിമയുടെ 100 വർഷം വരികയാണ്. അത് നമ്മളൊരു ചരിത്ര സംഭവമാക്കി മാറ്റണം. അത് എന്നെന്നും ഓർമ്മിക്കാനുള്ള ഒരു സംഭവമായിട്ട് മലയാള സിനിമ അത് കൊണ്ടുവരണം. അതിന് നമ്മളിപ്പോഴേ നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയാൽ അടുത്ത 2 വർഷം കൊണ്ട് നമ്മൾ കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയൊരു സംഭവമാക്കി അത് മാറ്റണം. അത് നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് അതിനെ ആലോചിക്കാനായിട്ടുള്ള സമയമുണ്ടെങ്കിലും നമ്മളിപ്പോഴേ പ്ലാൻ ചെയ്ത് ഗവൺമെന്റിനെ അത് അറിയിക്കുക, കേന്ദ്ര ഗവൺമെന്റിനെയൊക്കെ അറിയിച്ചാൽ ഇതിന് ഒത്തിരി ഫണ്ടും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട്. നമുക്കത് കൊണ്ടുവരാൻ സാധിക്കും. എവിടെ നിന്നാണെങ്കിലും നമുക്കത് എത്തിക്കാൻ സാധിക്കും. അത് വലിയ രീതിയിൽ നമുക്കത് ചെയ്യണം. വലിയ സ്പോൺസേഴ്സിനെയൊക്കെ വെച്ച് വലിയ രീതിയിൽ അത് നമുക്ക് കൊണ്ടാടണം. 100 വർഷം എന്ന് പറയുന്നത് ഒരു ചില്ലറ കാര്യമല്ല. നമ്മൾ ശരിക്കും ആ 2013-ൽ നമ്മൾ ഇന്ത്യൻ സിനിമയുടെ 100 വർഷം നമ്മൾ South Indian Film Chamber of കോമേഴ്സിന്റെ നേതൃത്വത്തിൽ നമ്മൾ മദ്രാസിൽ നടത്തി. അതൊരു വലിയ പ്രോഗ്രാമായിരുന്നു. അതിനെ വെല്ലുന്ന രീതിയിൽ നമുക്കൊരു പ്രോഗ്രാം നടത്തി, അത് നമുക്ക് സാധിക്കും. അപ്പൊ അതും കൂടെ ഞാൻ ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഒരു നല്ല ഓണം ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പൊ ഈ ഒരു കൂട്ടായ്മ ഫിലിം ചേംബറിന്റെ പുതിയ ഭാരവാഹികൾ, അത് പ്രത്യേകം അനിലിനും സോണിക്കും നമ്മുടെ സെബാസ്റ്റ്യനും ഒക്കെ പ്രത്യേകം നന്ദി പറയണം. അവരുടെ പെട്ടെന്ന് ഇങ്ങനൊരു കാര്യം തീരുമാനിച്ച് ഇങ്ങനൊരു സംഭവം ഏറ്റെടുത്ത് നടത്തുക എന്ന് പറയുന്നത് എല്ലാവരെയും ഒരുമിപ്പിക്കലാണ് നമുക്ക് വേണ്ടത്. ഈ ഒരു കൂട്ടായ്മ എന്നും ഉണ്ടാവണം. എല്ലാവരും ഒരുമിച്ച് ഒരു ടേബിളിന് ചുറ്റും ഇരുന്ന്, ഇപ്പൊ നേരത്തെ ഇവിടെ ദിലീപ് പറഞ്ഞ പോലെ നമ്മൾ നമ്മളുടെ ഉള്ളിൽ പറഞ്ഞു തീർക്കാവുന്ന കാര്യങ്ങൾ ഈ ക്യാമറ കാണുമ്പോൾ ചെന്ന് നിന്ന് പറയരുത്. നമ്മൾ എപ്പോഴും അവര് നമ്മളെ ഇങ്ങനെ പ്രിക്ക് ചെയ്തുകൊണ്ടിരിക്കുക, എന്തെങ്കിലും പറയൂ പറയൂ പറയൂ. അതിന് പകരം നമ്മൾ പറയാനുള്ളത് ക്യാമറയുടെ മുമ്പിൽ പബ്ലിക്കിന്റെ അടുത്തല്ല പറയേണ്ടത്. നമ്മുടെ ഇടയിൽ പറഞ്ഞത് തീർക്കാനുള്ള കാര്യങ്ങൾ നമ്മുടെ ഇടയിൽ തന്നെ തീർക്കണം. അതിനുള്ളൊരു സംവിധാനം കൂടെ നമ്മൾ ഉണ്ടാക്കണം. നമ്മൾ എപ്പോഴും സിനിമാക്കാരൊരു നാട്ടുകാരുടെ മുമ്പിൽ അവരെല്ലാം പുച്ഛിക്കുന്ന രീതിയിലാവരുത് നമ്മൾ. എന്തായാലും നമ്മൾ ഇനി അങ്ങനെയുള്ള തീരുമാനം, ഇപ്പം ദിലീപ് പറഞ്ഞ പോലുള്ള കാര്യങ്ങൾ നമുക്ക് എല്ലാവരും കൂടെ ഇത് കഴിഞ്ഞിട്ടൊരു കോർ കമ്മിറ്റി കൂടി നമുക്കൊന്ന് തീരുമാനിക്കണം. തീരുമാനിച്ച കാര്യങ്ങൾ മുമ്പോട്ട് പോകണം. എല്ലാവർക്കും ഒരു നല്ല ഓണം ഒന്നും കൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.